തലശ്ശേരിക്കടുത്ത കോട്ടയത്ത് പെരിയയിൽ നിന്ന് പടയോട്ടക്കാലങ്ങളിലൊന്നിൽ പലായനം ചെയ്തെത്തിയ നായർ സ്ത്രീക്ക് കൂട്ടുവന്ന മഹിതമായ വിശ്വാസത്തിന്റെ തറവാടാണ് ചാണവളപ്പ്. നായർ മണിയാണി തീയ ബന്ധത്തിന്റെ ഉൽപ്പത്തി രചിച്ച മക്കാക്കോട്ട് മണിയാണിയുടെയും ചാണവളപ്പിൽ തീയന്റെയും പെരിയ തറവാടിന്റെയും ആത്മബന്ധത്തിന്റെ കഥ. ഇത് വല്ലാത്തൊരു കാലഘട്ടത്തിന്റെ കഥ.
എന്ന പദത്തിന്റെ തദ്ഭവമാണ് തീ. കൃത്യമായി പഠിച്ചിട്ട് തന്നെയാണ് പറയുന്നത് തീയൻ എന്ന വാക്ക്. ആ ആദിദിവ്യനിൽ നിന്ന് ഒരു വർഗമുണ്ടായി എന്നും മാരുമായിട്ട് ബന്ധപ്പെടുന്ന ആളാണ്. ആഴ്ത്താർച്ചനൊക്കെ ഇവിടെയുണ്ട്. ഞാൻ അദ്ദേഹത്തോട് ദിവ്യൻ എന്ന് തന്നെയാണ് കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. ചില തെയ്യത്തിന്റെ എന്ന നിലയ്ക്ക് അഭിമാനിക്കുന്ന ഒരു വർഗമാണ്, ഒരു സമുദായമാണ്. അത് ഇല്ല. അതുകൊണ്ടാണ് ആ ഐതിഹ്യങ്ങളെയും പുരാവൃത്തങ്ങളെയും നെഞ്ചേറ്റിലാളിച്ച പ്രമാണത്തിലൂടെ അദ്ദേഹം നടന്നുപോയ ആത്മബാഹുത്തിന്റെ താരാപഥങ്ങൾ അനൗചിത്യമാവില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഒരൈതിഹ്യം പറഞ്ഞു. മഹാഭാരതത്തിലെ വൃഷപർവാവ് എന്ന ചക്രവർത്തിയോട് ഉൽപ്പത്തി കഥയുണ്ട്. മഹാഭാരതത്തോട് എന്താണ് ശൗന്ദികൻ പറഞ്ഞത്? തണുപ്പകറ്റാൻ വേണ്ടി അപ്സര സ്ത്രീകൾ അഗ്നിക്ക് ചുറ്റും ഇരിക്കുന്നു. അങ്ങനെ 7 കുട്ടികൾ ഉണ്ടാകുന്നു. അങ്ങനെ ജീവിച്ചപ്പോ അതിലൊരാൾ മദ്യം, ഈ മദ്യം എന്ന വാക്കിന് പൂസാവുന്നത് എന്ന അർത്ഥം. രാഷ്ട്രീയ ബോധം ഒരു മദ്യമാണ്. എന്താണോ നമ്മുടെ ആത്മാവിന് മതി. വേദഭാഷയിൽ പുരാണ കർത്താക്കൾ അതൊന്നും കണ്ടിട്ടേയില്ല. ഈ കിരി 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 എന്നല്ല തേട്ടലും അതിന്റെ മതമുയർത്തുന്ന പെട്ടെന്ന് അത് കൊടുത്തയച്ച 7 മക്കളിൽ ഒരാൾ ബ്രാഹ്മണന്റെ തലചെത്തുകയാണ്. ഞാൻ എൻ്റെ ബീജാഗ്നി എൻ്റെ ഭാര്യയുടെ ഗർഭപാത്രം, ബീജാഗ്നി അല്ല, ഈ അഗ്നിബീജത്തിന് ആ നീ എന്ന് പറയുമ്പോൾ നിന്റെ തന്താന്ന് ദേവന് തന്ന മദ്യം നീ എടുത്തു അല്ലേ, നീ എന്നെ ജീവിച്ചിരുന്നില്ല, ഒരൊറ്റ ചെത്ത് വിളിച്ചിട്ട് പറഞ്ഞു, നീ മദ്യം കൊണ്ട് ഇത് ശരിക്കും ശ്രദ്ധിക്കണം ഇവിടെ, അതിന് ഞാനൊരു പോംവഴി പറഞ്ഞു തരാം, നീ അതിന് രാവണേശ്വരൻ പഠിച്ച പാടില്ല അല്ലേ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ആരാണ് തന്ത്രി? തന്ത്രം ചെയ്യുന്നവനല്ലേ? ആരാണ് തന്ത്രി? ആരെയാണ് തന്ത്രി എന്ന് വിളിക്കേണ്ടത്? അത് നമ്പൂരിമാർ പിൽക്കാലത്ത് അടിച്ചെടുത്തു. അടികളൊക്കെ ഇവിടെയുണ്ട്, ഹെഗ്ഡേമാർ. ഈ 7 അപ്സരസുകളിലുണ്ടായ മകനും മക്കളും എട്ട്, ഇല്ലം, കരു, മന. സമുദായങ്ങളെയും അവർ ചെയ്യുന്ന ജോലിയുടെ അടിസ്ഥാനത്തിലാണ് തെയ്യങ്ങൾ വിളി ചെയ്യുന്നതിനെയാണ് തന്ത്രം. ഇല്ലം ആരുടേതാണ്? കരു അടിസ്ഥാനപരമായ ബീജം എന്നാണ് കരു. അതൊരു സമൂഹത്തിന്റെ ബെഡ് റോക്ക്, ആധാരശിലയായി പാതുകക്കല്ലായി വടക്കൻ കേരളത്തിന്റെ നിൽക്കുന്നവരായത് കൊണ്ടാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അല്ലെ? അത് പോപ്പ് കൈവശം വെച്ചായാലും ആയർകോനായ ശ്രീകൃഷ്ണൻ കൈവശമേന്തിയ അധികാരത്തിന്റെ ചിഹ്നമാണ്. 1858-ൽ കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ വെച്ച് നടന്ന മലബാർ പുറത്താക്കിയിട്ടുണ്ട്. അത് പേടിച്ചിട്ടാണ് ആദ്യത്തെ സമ്മേളനത്തിൽ ഉത്തര മലബാർ കാണിക്കണം. കാരണം അത് വേറൊരു സമൂഹമാണ് കൈകാര്യം ചെയ്യുന്നത്. നികുതി പിരിച്ചു കൊടുക്കുന്നവരാണ് പട്ടേലന്മാർ. പിന്നീട് അത് വില്ലേജ് ഓഫീസ്. ആധിപത്യം പുലർത്തിയ ഒരു ജനത രാഷ്ട്രീയപരമായി സംഘടിച്ചില്ല, മുന്നോട്ട് പോയില്ല. പക്ഷെ ആത്മീയമായി അവർ കൃത്യമായി കളം മാറി ചവിട്ടാതെ നിന്നു. ഏറ്റവും അധികം കാവുകളും കഴകങ്ങളും നിലനിൽക്കുന്നത് ഇന്നാണ്. അതതിൻ്റെ വഴിക്ക് പോകും. അങ്ങനെ ഒരു ജന്മം മുഴുവൻ ഞാൻ വീണ്ടും തിരിച്ചു വരികയാണ്. ആവർത്തിച്ച് ആവർത്തിച്ച് മറ്റുള്ളവർക്ക് ഗുണം വരണം, ഗുണം വരണം എന്ന് വിചാരിച്ചു
ബന്ധങ്ങളെയും ആത്മസമർപ്പണത്തോടെ തുന്നിച്ചേർത്ത ഒരു കാലത്തിന്റെ പേരാണ് ശ്രീ ചാണവളപ്പിൽ കുട്ടിവെളിച്ചപ്പാട്. ആ ഓർമ്മകൾ നിലനിർത്താനാണ് വിവിധ ആചാര്യശ്രേഷ്ഠ പുരസ്കാര സമർപ്പണം നടത്തുന്നത്. സർവശ്രീ അടുക്കത്ത് കൃഷ്ണ കാരണവർ, കപ്പണക്കാൽ കുഞ്ഞിക്കണ്ണൻ ആയത്താർ, KP Koran കാരണവർ, വളപ്പിൽ കൃഷ്ണൻ മൂത്തായർ, പ്രമോദ് കോമരം, കൃഷ്ണൻ മൂത്തോതി ആയത്താർ എന്നിവർക്കാണ് ഈ വർഷത്തെ പുരസ്കാരം. പ്രിയപ്പെട്ട അച്ഛന്റെ പാദങ്ങളിൽ പലപ്പോഴും നമ്മൾ തന്നെ ആലോചിക്കാറുണ്ട്, ഇങ്ങനെയൊരു പുരസ്കാരം നൽകാൻ മാത്രം എന്തു വലിപ്പമാണ് അച്ഛനുണ്ടായത് എന്ന്. അപ്പോഴൊക്കെ തുടർച്ചയായി ഒരു അച്ഛൻ എന്ന് പറയുന്ന ഏറ്റവും വൈകാരികമായ ഒരു ചിന്തയ്ക്കപ്പുറം അച്ഛൻ്റെ ജീവിതം എന്തായിരുന്നു എന്ന് പഠിക്കാനായിരുന്നു നമുക്കെല്ലാവർക്കും ആഗ്രഹം. ഏത് ക്ഷേത്രത്തിൽ പോയാലും പൂജാരിക്കൊരു ദക്ഷിണയുണ്ട്. ഏത് മഹാക്ഷേത്രത്തിൽ പോയാലും തന്ത്രീശ്വരന്മാർക്ക് ശമ്പളമുണ്ട്. പക്ഷേ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പോലും പാകതയില്ലാത്തൊരു കാലത്ത്, പട്ടിണിയും കൊടിയ ദാരിദ്ര്യവും അനുഭവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ മുണ്ടുമുറുക്കിയുടുത്ത് ആചാരമഹിമയോടെ ജീവിതത്തിന്റെ അന്ത്യം വരെ ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങിക്കാതെ ജീവിതം ഉപാസിക്കുന്ന ഈ ഉത്തര മലബാറിലെ ക്ഷേത്രസ്ഥാനികന്മാരും തന്നെയാണ് ദൈവത്തെ സംബന്ധിച്ച് ഏറ്റവും ശ്രേഷ്ഠന്മാർ എന്ന് ചിന്തിക്കാനാണ് നമുക്കെല്ലാവർക്കും തോന്നുന്നത്.
ബാലകൃഷ്ണ, ഇങ്ങനെ. ആ, ഇങ്ങോട്ട് തിരിഞ്ഞു, ഇങ്ങോട്ട് തിരിഞ്ഞു, ബാലകൃഷ്ണ ഇങ്ങോട്ട് തിരിഞ്ഞു. ചേട്ടാ, കാരണം ചേട്ടാ ഒന്ന് ഫില്ലാക്കിയാ. അല്ല, പയ്യൻ കാണുന്നുണ്ട്. ഓക്കെ, ശരി.
सर्वमङ्गलमाङ्गल्ये शिवे सर्वार्थसाधिके शरण्ये त्र्यम्बके गौरी नारायणी नमोऽस्तु ते।
എല്ലാവരും ഇങ്ങോട്ട് നോക്കണം.
सर्वमङ्गलमाङ्गल्ये शिवे सर्वार्थसाधिके शरण्ये त्र्यम्बके गौरी नारायणी नमोऽस्तु ते। सर्वमङ्गलमाङ्गल्ये शिवे सर्वार्थसाधिके शरण्ये त्र्यम्बके गौरी नारायणी नमोऽस्तु ते। नारायणी नमोऽस्तु ते।
വിവിധ ദേശക്ഷേത്രങ്ങളിൽ നിന്നെത്തിയിട്ടുള്ള ഭരണസമിതി ഭാരവാഹികൾ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, ഞങ്ങളുടെ ചെറിയ ചടങ്ങിന് നിങ്ങളുടെ വലിയ മനസ്സുള്ള ഇത്രയും ആളുകൾ പങ്കെടുത്തത് ഏറെ സന്തോഷമാണ്. എല്ലാവരും നമുക്ക് ഈ യോഗ അവസാനം ഈ യോഗ ഈ നമ്മുടെ പരിപാടി അവസാനിക്കുന്നവരെ ഇരുന്ന് സഹകരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ചെയ്യാൻ കാസർഗോഡിൻ്റെ MP Shri Rajamohan ഉണ്ണിത്താൻ ആദരവോട് ക്ഷണിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മറുപടി പ്രസംഗം നടത്തി. നമ്മുടെ ഈ കുടുംബത്തിലെ അംഗങ്ങൾ ശ്രീ കുട്ടി വെളിച്ചപ്പാടിൻ്റെ പ്രിയപ്പെട്ട സഹകരണമുണ്ടോ? ആ അവതാരത്തിനെല്ലാം ഓരോ രൂപങ്ങളാണ്, ഓരോ ഭാവങ്ങളാണ്. ഇവിടുത്തെ അനന്തപത്മനാഭനല്ല തിരുവനന്തപുരത്തെ ശ്രീപത്മനാഭൻ. അപ്പോൾ ഇതെല്ലാം ഒരു ശില്പിയുടെ ഭാവനയിൽ നിന്ന് അവർ കുത്തിയുണ്ടാക്കിയ വിഗ്രഹമാണ്. അതുകൊണ്ടാണ് യജുർവേദം പറയുന്നത്, ജനിക്കാത്തവനാരാണോ ജനിപ്പിക്കാത്തവനാരാണോ അവനാണ് രക്ഷകൻ. നമുക്കൊരു രക്ഷകനുണ്ട് എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. ഈ യുഗങ്ങളൊക്കെ അവസാനിക്കുമ്പോൾ പിന്നെ 120 ബ്രഹ്മവർഷക്കാലം പ്രളയമാണെന്നാണ് ഋഗ്വേദം പറയുന്നത്. ആ പ്രളയ കാലഘട്ടത്തിൽ ഭഗവാൻ വിഷ്ണു ഒരു പേരാലിൻ്റെ ഇലയിൽ ഇങ്ങനെ ഒഴുകി നടക്കും. അത് കഴിഞ്ഞ് വീണ്ടും മന്വന്തരങ്ങൾ, വീണ്ടും യുഗങ്ങൾ ആരംഭിക്കുന്നു. ഈ കലിയുഗത്തോടുകൂടി ലോകം അവസാനിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ വെയ്പ്പ്. ഞാനിവിടെ ബാലകൃഷ്ണൻ പെരിയ പറഞ്ഞു, നമ്മൾ രാഷ്ട്രീയത്തിൽ ഞാൻ അബദ്ധത്തിൽ വന്ന് പെട്ടുപോയതാണ്. ഒരു രാഷ്ട്രീയക്കാരന് വേണ്ടുന്ന ഒന്നും എന്നിലില്ല എന്നുള്ളതാണ് സത്യം. ഞാനും ഈ പറഞ്ഞ പോലെ ഒരു വലിയ കുടുംബത്തിൽ ജനിച്ചതാണ്. ഈശ്വരാരാധന, നാഗാരാധനയെല്ലാമുള്ള കുടുംബത്തിൽ. എൻ്റെ കുടുംബത്തെക്കുറിച്ച് രണ്ടുപേർ റിസർച്ച് നടത്തിയിട്ടുണ്ട്. ഒന്ന് നമ്മുടെ മലയാളത്തിൽ അറിയപ്പെടുന്ന പ്രൊഫസർ ഗുപ്തൻ നായരുടെ മകൻ ഡോക്ടർ ശശിഭൂഷൺ. പിന്നീട് രണ്ടാമത്തെ എൻ്റെ കുടുംബത്തെക്കുറിച്ച് റിസർച്ച് നടത്തിയത് നമ്മുടെ NSS കോളേജിലെ കൊറേറ്ററായിരുന്ന ഡോക്ടർ ഹേമചന്ദ്രൻ. ഇവ രണ്ടുപേരും എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ പൂർവികന്മാരുടെ പഴയ രേഖകൾ മുഴുവൻ പരിശോധിച്ച് ഈ രണ്ടുപേരും വരുമോ ഈ നാട്ടിൽ എത്താമെന്ന് പറഞ്ഞു. 12ഉം 12:30, ഞാനും ഏതാണ്ട് 12 12:30-ക്ക് എത്താമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ കുടിയുമായുള്ള ബന്ധം നോക്കിയിട്ട് ഭൂമിയിലേക്ക് തറയിലും വെക്കാതെ കൈ വളരുന്നോ കാല് വളരുന്നോ എന്നൊക്കെ നോക്കി കഷ്ടപ്പാട്, ബുദ്ധിമുട്ടുകൾ, യാതനകൾ, ഇതൊക്കെ പഴയ സ്നേഹമില്ല. ഒരമ്മയുടെ ഗർഭപാത്രത്തിൽ ജനിച്ച ഒരു സന്തോഷം മറ്റൊരു മകന്റെ ദുഃഖമാണ്. പഴയ കാലത്തെ സുഖമായി മാറിയിരിക്കുന്ന ഒരു മാനസികാവസ്ഥ കാര്യങ്ങൾ ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതും ഈ ആചാര്യ സ്ഥാനീയന്മാർ ഇനി ഒരുപാട് പേരുണ്ട്.
അംഗീകരെ പ്രിയ
അല്ല, വേണ്ട വേണ്ട. ഓരോ മുഖം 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 മുഖം. ആ സാറ് ബാലകൃഷ്ണൻ ഉണ്ടല്ലോ. ആ സാർ, ഒരു മിനിറ്റ്.
ഏവരെയും വിസ്മയിപ്പിക്കുന്നു. ആദരപൂർവം ശ്രീ കുഞ്ഞിക്കണ്ണൻ ആയത്താരെ ശ്രീ ചാണവളപ്പിൽ കുട്ടിവെളിച്ചപ്പാടൻ സ്മാരക അവാർഡിനായി ക്ഷണിച്ചുകൊള്ളുന്നു. ശ്രീ കോരൻ കാരണവർ പെരിയ, ശ്രീ കോരൻ കാരണവർ പെരിയ കുഞ്ഞുവളപ്പ് തറവാട്ട് അംഗമാണ്. അദ്ദേഹത്തിന്റെ തറവാട്ടിൽ ഇതാദ്യമായി ശ്രീ വയനാട്ട് കുലവൻ ദൈവംകെട്ട് മഹോത്സവം നടത്താൻ തീരുമാനിച്ച ഈ കാലഘട്ടത്തിൽ തന്നെയാണ് ഈ പുരസ്കാരം അദ്ദേഹത്തെ തേടിയെത്തുന്നത് എന്നതും സന്തോഷത്തിന്റെ മാറ്റുകൂട്ടുന്നു.
വേട്ടാ, അങ്ങോട്ട് പോ.
ഇദ്ദേഹത്തിന് 2001-ലാണ് കലശസ്നാനത്തിലൂടെ സ്ഥാനികനായി ആചാരം കൊള്ളാൻ നിയോഗം ലഭിച്ചത്. ഏറ്റവും ആദരണീയനായ ശ്രീ കൃഷ്ണൻ മൂത്തായർ അവറുകളെ ഈ ആദരം ഏറ്റുവാങ്ങാൻ ആദരപൂർവം ക്ഷണിക്കുന്നു.
വ്യക്തിത്വം തന്റെ ജീവിതം തന്നെ ഒരു ഉപദേശമാണ് എന്ന് തെളിയിച്ച ധന്യജന്മം. ഏതൊരാളോടും വലിപ്പച്ചെറുപ്പമില്ലാതെ ഇടപഴകുന്ന ആദരണീയനായ ആചാര്യശ്രേഷ്ഠൻ ശ്രീ പ്രമോദ് വലിയച്ഛൻ കോപുരത്തെ ഉപചാരപൂർവം ഈ ആദരം ഏറ്റുവാങ്ങാൻ ക്ഷണിക്കുന്നു.
നിർമ്മലായ പ്രശാന്തായ ദക്ഷിണാമൂർത്തയേ നമഃ. അത്യന്തബാലം മകസീ കുസുമപ്രകാശം ദിഗ്വാസസം കനകഭൂഷണഭൂഷിതാംഗം വിസൃസ്തകേശം അരുണാധരം ആയതാക്ഷം കൃഷ്ണം സ്മരാമനസാ നവനീതഹസ്തം. സദാശിവസമാരംഭാം ശಂಕರಾಚಾರ್ಯ ಮಧ್ಯಮಾಂ ಅಸ್ಮದಾಚಾರ್ಯಪರ್ಯಂತಾಂ ವಂದೇ ಗುರು ಪರಂಪರಾಂ. MP ഉൾപ്പെടെ എല്ലാവരും നല്ല മലയാളത്തിൽ സംസാരിച്ചതുകൊണ്ട് ഞാൻ ഇനി സംസാരിച്ചാൽ കേൾക്കാൻ അത്ര സുഖമുണ്ടാവില്ല. രണ്ട് വാക്ക് കന്നഡത്തിൽ സംസാരിക്കുന്നു. ಶ್ರೀ ಕುಟ್ಟಿ ಎಲ್ಚಪ್ಪಾಡವರ 22ನೇ ಪುಣ್ಯ ತಿಥಿಯ ಅಂಗವಾಗಿ ಇವತ್ತು ಅವರ ಸಂಸ್ಮರಣೆಯೊಂದಿಗೆ ಅವರ ಮಕ್ಕಳಾದಂತಹ ನಮ್ಮ ಬಹಳಷ್ಟು ಆತ್ಮೀಯರು ಆದಂತಹ ಶ್ರೀ ರಾಜನ್ ಪೆರಿಯ, ಶ್ರೀ ಬಾಲಕೃಷ್ಣ ಪೆರಿಯ ಮತ್ತು ಅವರ ಸಹೋದರರು ಕೂಡಿಕೊಂಡು ಇಂತಹ ಒಂದು ಸಂಸ್ಮರಣಾ ಕಾರ್ಯಕ್ರಮವನ್ನು ಮಾಡ್ತಾ ಇದ್ದಾರೆ. ಅದರಲ್ಲಿಯೂ ಬಹಳ ಒಂದು ಆದರ್ಶಪ್ರಾಯವಾಗಿ, ಒಂದು ಮಾತೃಕಾಪ್ರಾಯವಾಗಿ 6 ಜನ ಬೇರೆ ಬೇರೆ ಸಮುದಾಯಕ್ಕೆ ಸೇರಿದಂತಹ ಆಚಾರ್ಯ ಸ್ಥಾನಿಕರನ್ನು ಈ ಸಂದರ್ಭದಲ್ಲಿ ಗೌರವಿಸುವುದು ಖಂಡಿತವಾಗಿಯೂ ಬಹಳಷ್ಟು ಸಂತೋಷದ ವಿಷಯ. ಆಚಾರ್ಯ ಸ್ಥಾನಿಕರು ತಮ್ಮ ಜೀವನವನ್ನು ತ್ಯಾಗ ಭಾವದಿಂದ ದೈವಿಕವಾದಂತಹ ಕಾರ್ಯಗಳಿಗೆ ಮುಡಿಪಾಗಿಟ್ಟು ಅವರ ಜೀವನವನ್ನು ಸಾಗಿಸ್ತಾ ಇರುವಂಥವರು. ಅಂತಹ ಆಚಾರ್ಯ ಸ್ಥಾನಿಕರನ್ನು ಗುರುತಿಸಿಕೊಂಡು ಈ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಅದು ಕೂಡ ಬೇರೆ ಬೇರೆ ಸಮುದಾಯಕ್ಕೆ ಸೇರಿದಂತಹ 6 ಸ್ಥಾನಿಕರನ್ನು ಕರೆದು ಇಲ್ಲಿ ಸನ್ಮಾನಿಸುತ್ತಿರುವುದು ಒಂದು ರೀತಿಯಲ್ಲಿ ಒಂದು ಆದರ್ಶಪ್ರಾಯವಾದಂತಹ ಒಂದು ವಿಷಯ. ಭಗವದ್ಗೀತೆಯಲ್ಲಿ ಹೇಳಿದ ಹಾಗೆ ವಾಸಾಂಸಿ ಜೀರ್ಣಾನಿ ಯಥಾವಿಹಾನಿ ಹೇಳಿ ಒಂದು ಶ್ಲೋಕ ಇದೆ. ಬದಲಿಸಿಕೊಂಡು ಬೇರೆ ದೇಹವನ್ನು ಸೇರ್ತವೆ. ಆದರೆ ಅದರ ನಂತರ.
ಕೂಡ ಅಂತಹ ಮಹತ್ ವ್ಯಕ್ತಿಗಳು ಸಾರ್ವಕಾಲಿಕವಾಗಿ ಕೂಡ ಅವರು ನೆನಪಿಸಲ್ಪಡ್ತಾರೆ ಮತ್ತು ಆ ಸ್ಮರಣೆಯೊಂದಿಗೆ ಗೌರವಿಸಲ್ಪಡ್ತಾರೆ ಅನ್ನೋದು ಇಂತಹ ಕಾರ್ಯಕ್ರಮಗಳಲ್ಲಿ ನಮಗೆ ವೇದ್ಯವಾಗ್ತದೆ. ಇವತ್ತು ಕೊಟ್ಟಿ ವೆಂಚಪಾಡವರ ಈ ಪುಣ್ಯ ತಿಥಿಯ ಸಂದರ್ಭದಲ್ಲಿ ಅವರ ಸ್ಮರಣೆಯೊಂದಿಗೆ ಅದೇ ರೀತಿಯ ವ್ಯಕ್ತಿತ್ವವನ್ನು ಹೊಂದಿದಂತಹ ಬೇರೆ ವ್ಯಕ್ತಿತ್ವಗಳನ್ನು ಇಲ್ಲಿ ಆದರಿಸುವುದಂದರೆ, ಅವರನ್ನು ಸ್ಮರಿಸುವುದರೊಂದಿಗೆ ಇಂತಹ ವಿಶಿಷ್ಟವಾದಂತಹ ಸಾಧನೆಯನ್ನು ಮಾಡಿದಂತಹ ವ್ಯಕ್ತಿತ್ವಗಳನ್ನು ಗೌರವಿಸುವುದು ಮತ್ತು ಈಗಿನ ತಲೆಮಾರಿಗೆ ಅದನ್ನು ಪರಿಚಯಿಸುವುದು. ಅದರಿಂದ ಸಂದೋದಂತಹ, ನಮ್ಮನ್ನು ಅಗಲಿ ಹೋದಂತಹ ಬಹಳಷ್ಟು ದೊಡ್ಡ ದೊಡ್ಡ ವ್ಯಕ್ತಿತ್ವಗಳು ಇಂದಿನ ತಲೆಮಾರಿಗೆ ಪರಿಚಯ ಆಗಲಿಕ್ಕೆ ಸಾಧ್ಯ ಆಗ್ತದೆ. ಅಂತ ಒಂದು ಬಹಳ ವಿಶಿಷ್ಟವಾದಂತಹ ಮತ್ತು ಬಹಳ ಅರ್ಥಪೂರ್ಣವಾದಂತಹ ಒಂದು ಕಾರ್ಯಕ್ರಮ ಇವತ್ತಿಲ್ಲಿ ನಡೀತಾ ಇದೆ. ಈ ಪೆರಿಯ ಅನ್ನುವಂತಹ ಈ ಪ್ರದೇಶ ಬಹಳಷ್ಟು ದೇವಸ್ಥಾನಗಳಿಂದ, ಬಹಳಷ್ಟು ದೈವಸ್ಥಾನಗಳಿಂದ ಮತ್ತು ಧಾರ್ಮಿಕವಾದಂತಹ ಕಾರ್ಯಕ್ರಮಗಳಿಂದ ಗುರುತಿಸಿಕೊಂಡಂತಹ ಒಂದು ಪ್ರದೇಶ. ಯಾವತ್ತೂ ಇಲ್ಲಿ ಒಂದಲ್ಲ ಒಂದು ರೀತಿಯ ಕಾರ್ಯಕ್ರಮಗಳು ನಡೆಯುವುದನ್ನು ನಾವು ನೋಡ್ತೇವೆ. ನಮ್ಮ ಗುರುಗಳ ಕಾಲದಿಂದಲೂ ಕೂಡ ಇಲ್ಲಿಯ ಕಾರ್ಯಕ್ರಮಗಳಲ್ಲಿ ಭಾಗವಹಿಸಿ, ಆ ನಂತರದಲ್ಲಿ ಈಗ ಕೂಡ ಹಲವಷ್ಟು ಕಾರ್ಯಕ್ರಮಗಳಲ್ಲಿ ನಾವು ಭಾಗವಹಿಸ್ತಾ ಇದ್ದೇವೆ. ಪೆರಿಯವರು, ಬಾಲಕೃಷ್ಣ ಪೆರಿಯವರು ನಮಗೆ ಬಹಳ ಆತ್ಮೀಯರು. ಗುರುಗಳ ಕಾಲದಿಂದಲೇ ಮಠದೊಂದಿಗೆ ಸಂಪರ್ಕವನ್ನು ಇಟ್ಟುಕೊಂಡವರು ಮತ್ತು ಇಲ್ಲಿಯ ಹಲವು ಕಾರ್ಯಕ್ರಮಗಳಲ್ಲಿ ನಮ್ಮ ಗುರುಗಳನ್ನು ಕರೆದು ಅದರಲ್ಲಿ ಪಾಲ್ಗೊಳ್ಳುವಂತೆ ಮಾಡಿದವರು. ಆ ಸಂಬಂಧವನ್ನು ಇಂದಿಗೂ ಮುಂದುವರಿಸಿಕೊಂಡು ಶ್ರೀ ಬಾಲಕೃಷ್ಣ ಪೆರಿಯವರು ನಮಗೆ ಬಹಳ ಆತ್ಮೀಯರು. ಮೊನ್ನೆ ಮಠಕ್ಕೆ ಬಂದು ಇಂತಹ ಒಂದು ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ನೀವು ಬರಬೇಕು, ಪಾಲ್ಗೊಳ್ಬೇಕಂದಾಗ ಇವತ್ತು ಪುತ್ತೂರಿನಲ್ಲಿ ಕಾರ್ಯಕ್ರಮ ಇದ್ರೂ ಕೂಡ ಅದರ ಸಮಯವನ್ನು ಬದಲಾವಣೆ ಮಾಡಿ ತುಂಬ ಅಭಿಮಾನದಿಂದ ಬಂದು ಈ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಪಾಲ್ಗೊಂಡಿದ್ದೇವೆ. ಖಂಡಿತವಾಗಿಯೂ ಆ ಪರಮಾತ್ಮ ಕರುಣಿಸಲಿ ಅನ್ನೋದಾಗಿ ಈ ಸಂದರ್ಭದಲ್ಲಿ ವಿಶೇಷವಾದಂತಹ ಪ್ರಾರ್ಥನೆ ಸಲ್ಲಿಸ್ತಾ, ಅವರ ಮಕ್ಕಳಿಗೆ ರಾಜನ್ ಪೆರಿಯ, ಬಾಲಕೃಷ್ಣ ಪೆರಿಯ ಮತ್ತು ಎಲ್ಲ ಸಹೋದರರಿಗೂ ಕೂಡ ಹಾಗೂ ಅವರು ನಂಬಿದಂತಹ ಎಲ್ಲ ದೈವ ದೇವರುಗಳು ಆಯುರಾರೋಗ್ಯ ಭಾಗ್ಯಗಳನ್ನು ನೀಡಿ ಕರುಣಿಸಲಿ ಅನ್ನೋದಾಗಿ ಈ ಸಂದರ್ಭದಲ್ಲಿ ವಿಶೇಷವಾದಂತಹ.